Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നാം സംസാരിക്കാൻ പോകുന്ന ഇന്നലത്തെ ലാലീഗയിലെ ലാ റയാൽ വേഴ്സസ് റയൽ മദ്രിഡ് മത്സരത്തെക്കുറിച്ചിട്ടാണ്. അതായത് ബാസ്ക് റീജിയനിലേക്കുള്ള ഒരു യാത്രയായിരുന്നു റയലിനെ സംബന്ധിച്ചിടത്തോളം. റയൽ സോസിഡാഡിൻ്റെ ഹോം ഗ്രൗണ്ടിലേക്കുള്ള യാത്ര. അവിടെ വെച്ചിട്ട് റയൽ മാഡ്രിഡ് 2-1 എന്നുള്ള സ്കോറിന് വിജയിച്ചു കയറിയിരിക്കുകയാണ്. ഇമ്പോർട്ടൻറ്റ് 3 പോയിന്റ്സ് ആണ്. 4-ൽ 4 മത്സരങ്ങളും വിജയിച്ച് റയൽ മാഡ്രിഡ് ലാലീഗയുടെ തലപ്പത്ത് തലയുയർത്തിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൊത്തം 8 ഗോളുകൾ അടിച്ചിട്ടുണ്ട് റയൽ മാഡ്രിഡ് ലാലീഗയിൽ. 2-2 ഗോളുകൾ മാത്രമേ കൺസീഡ് ചെയ്തിട്ടുള്ളൂ. ഫാന്റാസ്റ്റിക് സ്റ്റാർട്ടാണ് ഷാബി അലോൺസോയുടെ റയലിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ഈ മത്സരം സ്ട്രേറ്റ് ഫോർവേഡ് ആയിരുന്നോ? അല്ല. കുറേ കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള സംഭവങ്ങളെക്കുറിച്ച് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഒന്ന് ആലോചിച്ച് നോക്കി, ഞാൻ ലാലീഗയിലെ പ്രധാനപ്പെട്ട മത്സരങ്ങൾ റിവ്യൂ ചെയ്യുന്ന സാഹചര്യത്തിൽ പലപ്പോഴും കൂടുതലും സംസാരിക്കുന്നത് റെഫറിങ് ഡിസിഷനെ കുറിച്ചിട്ടാണ്. എന്തൊരവസ്ഥയാണത്! അതായത് നമ്മൾ ഫുട്ബോളിലെ ബ്യൂട്ടിഫുൾ മൊമെൻറ്റ്സിനെ കുറിച്ച് സംസാരിക്കാൻ, അല്ലെങ്കിൽ മിസ്റ്റേക്കുകളെ കുറിച്ച് സംസാരിക്കാൻ, ഗോളുകൾ വന്ന വഴിയെക്കുറിച്ച് സംസാരിക്കാൻ, പ്ലെയേഴ്സിൻ്റെ ഇൻ്റലിജൻസിനെ കുറിച്ചും അവരുടെ ഫ്ലെയറിനെ കുറിച്ചും അവരുടെ എബിലിറ്റിയെക്കുറിച്ചൊക്കെ സംസാരിക്കാനാണ് കൂടുതൽ എനിക്ക് താല്പര്യം ഒരു മാച്ച് റിവ്യൂ സംസാരിക്കുന്ന സാഹചര്യത്തിൽ. അതിന് പകരം പ്രധാന ഫോക്കസ് എപ്പോഴും എപ്പോഴും പറയാൻ പറ്റില്ല, പലപ്പോഴും ലാലിഗയിൽ റഫറിമാരാണ്, റഫറിമാരുടെ തോന്നിവാസമാണ്. ഇത് എന്തൊരവസ്ഥയാണ്! വൺസ് അഗൈൻ ഈ മത്സരത്തിൽ അത്തരത്തിലുള്ള വളരെ മോശം റെഫറിങ് ഡിസിഷൻ നമ്മൾ കണ്ടിരിക്കുകയാണ്. വളരെ മോശം റെഫറിങ് ഡിസിഷൻ. അപ്പോൾ ഇവിടെ സ്വാഭാവികമായിട്ടും ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന മറ്റൊരു പ്രക്രിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, റയൽ മാഡ്രിഡിൻ്റെ മത്സരത്തിൽ റയലിനെതിരെ ഒരു റെഫറിങ് ഡിസിഷൻ സംഭവിച്ചു കഴിഞ്ഞാൽ ഉടനെ റയൽ മാഡ്രിഡിൻ്റെ ആരാധകർ, ബാഴ്സലോണ കൺട്രോൾ ചെയ്യുന്ന റെഫറിയാണ് ഇത്, ബാഴ്സലോണയുടെ ലാലീഗ് എങ്ങനെയാണ്, ഈ രീതിയിലാണ് ബാഴ്സലോണ കാര്യങ്ങൾ കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ അവിടെ എന്താണ് ബാർസലോണ എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് ഇടുന്നു. നേരെ മറിച്ച് ബാഴ്സലോണയുടെ മത്സരത്തിൽ ബാഴ്സലോണയ്ക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള റെഫറിങ് ഡിസിഷൻ സംഭവിച്ചു കഴിഞ്ഞാൽ ബാഴ്സലോണയുടെ ആരാധകർ പെട്ടെന്ന് പറയും, ഇത് റെഫറീനെ കൺട്രോൾ ചെയ്യുന്നത് റയൽ മാഡ്രിഡാണ്, റയൽ മാഡ്രിഡിൻ്റെ ലാലീഗയാണ്. അപ്പോൾ എന്താണ് അവിടെ വാർഡ്രിഡാണ് നടക്കുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ ബാർസലോണ വാർഡ്രിഡ് എന്നുള്ള രീതിയിലുള്ള ബാറ്റിൽ അത് സ്വാഭാവികമാണ്, അത് എന്താണ് ഫാൻ ഫൈറ്റിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നതായിരിക്കും. പക്ഷേ ഇതിനെ കേവലം ആ രീതിയിൽ കണ്ടാൽ മതി എന്നതാണ്. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇത്തരത്തിൽ ഒരുപാട് കമൻറ്റുകൾ കാണാറുണ്ട്, അതേപോലെ തന്നെ ട്വിറ്ററിലും ഇത്തരത്തിൽ ഒരുപാട് കമൻറ്റുകൾ എനിക്ക് തന്നെ കിട്ടാറുണ്ട്. അപ്പോൾ എനിക്ക് എൻ്റെ കണ്ണുകൊണ്ട് കാണുന്ന തരത്തിലുള്ള സംഭവങ്ങളാണ്. പക്ഷേ ഇതിനെ അങ്ങനെ മാത്രം കണ്ടാൽ മതി എന്നുള്ളതാണ്. അങ്ങനെ മാത്രം കണ്ടാൽ ശരിയാവില്ല. ശരിയാണ്, ഇപ്പം നമുക്ക് ദൂരെ ഇരുന്ന് കളി കാണുന്ന നമ്മളെ സംബന്ധിച്ചോളം ഇനി എങ്ങനെ ഇതിനെ കാണാൻ പറ്റുമെന്നുള്ള ചോദ്യം ഉണ്ടായിരിക്കും. പക്ഷേ ഒരു ന്യൂട്രൽ എന്ന രീതിയിൽ ഈ ലാലിഗയെ ക്ലോസ്ലി വാച്ച് ചെയ്യുന്ന ഒരാളെന്ന രീതിയിൽ ഞാൻ മനസ്സിലാക്കുന്നതെന്ന് വെച്ചാൽ, ഇത് കേവലം ബാഴ്സലോണയ്ക്കെതിരെയോ റയൽ മാഡ്രിഡിനെതിരെയോ മാത്രം നടക്കുന്ന തരത്തിലുള്ള സംഭവങ്ങളല്ല. മൊത്തത്തിലുള്ള റെഫറിങ് is absolutely horrendous. അപ്പോൾ ഇത് ഇപ്പോൾ വേറെ കുറേ ചെറിയ ടീമുകളും ഇതിൻ്റെ ഭവിഷ്യത്തുകൾ അനുഭവിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നില്ല. കാരണം വെച്ചാൽ നമ്മൾ അവരുടെ ഒന്നും മാച്ച് റിവ്യൂകളോ കാര്യങ്ങളോ ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് ഇത് എല്ലായിടത്തും നടക്കുന്ന സംഭവമാണ്. പ്രധാനമായിട്ടും നമ്മളിപ്പോൾ ലാലിഗയെക്കുറിച്ചാണ് ഫോക്കസ് ചെയ്യുന്നത്. പല ക്ലബ്ബുകളും ഇതിൻ്റെ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഇവിടെയുള്ള റെഫറിങ് is absolutely shit.
അത്രയും മോശം റെഫറിങ് ആണ്. അതാണ് ചർച്ച ചെയ്യേണ്ടതായിട്ടുള്ള സംഭവം. ഇപ്പോൾ ഫിഫ എന്തായാലും, സോറി, ഇപ്പോൾ റയൽ മാഡ്രിഡ് എന്തായാലും ഫിഫയ്ക്ക് കത്തെഴുതാൻ പോവുകയാണെന്നുള്ളതാണ് ഇപ്പോൾ അത്ലറ്റിക് ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ഇവിടെ എന്താണ് നടക്കുന്നത് എന്നുള്ളത് നിങ്ങളൊന്ന് നോക്കിയിട്ട് പറയും എന്നുള്ള രീതിയിൽ. അതായത് ലാ ലീഗയിലെ റെഫറിങ്ങിനെ കുറിച്ചിട്ട് RFEF ഇതിനെക്കുറിച്ച് എന്താ ചെയ്യുന്നത് എനിക്കൊരു പിടുത്തമില്ല. സ്പാനിഷ് ഫെഡറേഷൻ എന്ത് തേങ്ങയാണ് ചെയ്യുന്നത്? കാരണം ഇത്രയും മോശം റെഫറിങ് ഇപ്പോൾ സീസൺ തുടങ്ങിയിട്ടുള്ളൂ, അപ്പോൾ തന്നെ എത്ര എത്ര ഇൻസിഡൻറ്റുകൾ നമുക്ക് പറയാനുണ്ട് അല്ലേ? കാദർ ആൻഡ് കാദറിൻ്റെ ഇൻസിഡൻറ്റ്, ഇപ്പോൾ ദാ ഹിൽമൻസാനോയുടെ ഇൻസിഡൻറ്റ്. ഈ ഹിൽമൻസാനോ ഈ രീതിയിൽ ഉസ്താദാണ്, ഖാദർ ആൻഡ് ഖാദർ അതിൽ ഉസ്താദാണ്, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇത് ഫുട്ബോളിൻ്റെ രസം കൊല്ലിയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇത് എന്താ ചെയ്യത്? പ്രീമിയർ ലീഗിലുണ്ട്, അത് വേറെ കാര്യം. പക്ഷേ നമ്മളിപ്പോൾ ഫോക്കസ് ചെയ്യുന്ന ലാ ലീഗിനെ കുറിച്ചിട്ടല്ലേ. അപ്പോൾ ഇത് ഒന്ന് ആലോചിച്ച് നോക്കി, ഈ മത്സരത്തിൽ റയൽ മാഡ്രിഡ് പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്തിരുന്നെങ്കിലുള്ള അവസ്ഥ. കാരണം അത്തരത്തിലുള്ളൊരു മോശം ഡിസിഷൻ സംഭവിക്കുന്നു, എന്നിട്ട് പോയിന്റ്സ് കൂടി ഡ്രോപ്പ് ചെയ്തിരുന്നെങ്കിൽ. ഇവിടെയാണ് റയൽ മാഡ്രിഡിൻ്റെ ഗ്രിത്ത്, അവരുടെ റെസിലിയൻസ്, അതൊക്കെ നമുക്ക് കാണാൻ സാധിച്ചത്. ഫാന്റാസ്റ്റിക് സംഭവമാണ്. ഷാബി അലോൺസോയുടെ റയലിൻ്റെ ഭാഗത്ത് നിന്ന് അതൊക്കെ നമുക്ക് കാണാൻ സാധിച്ചു. 10 പേരെ വെച്ചിട്ടും അവർ എന്താണ് ആ പിന്നെ ലീഡ് അവർക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാൻ സാധിച്ചു. അപ്പോൾ അത് ആ ഒരു വല്ലാത്ത രീതിയിലൊരു മെൻറ്റാലിറ്റി ഉണ്ട് റയൽ മാഡ്രിഡിന്. ഓക്കെ, പക്ഷേ സ്റ്റിൽ അവർ ഗോൾ കൺസീഡ് ചെയ്യാൻ വളരെ ക്ലോസ് ആയിട്ടുള്ള സിനാരികളുണ്ടായിരുന്നു. തിബോ കോർട്ടോ മനോഹരമായിട്ട് സേവുകൾ പുൾ ഓഫ് ചെയ്യാൻ നമ്മൾ കണ്ടു. തിബോ കോർട്ടോ ഒരു മാൻ മൗണ്ടനാണ്, നമുക്കെല്ലാവരും പറയുന്ന സംഭവമാണ്. വല്ലാത്തൊരു മനുഷ്യനാണ്. 300 മത്സരങ്ങൾ ഞാനിപ്പോൾ റയൽ മാഡ്രിഡിന് കളിച്ചു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. What a player man. അതായത് ഒറ്റയ്ക്ക് കളി ജയിപ്പിക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ചങ്ങായിയാണ് തിബോ കോർട്ടുവ. ആ രീതിയിൽ നമ്മൾ എന്താ പറയുക, ഒരു കീപ്പർക്ക് വേണ്ട വിധത്തിലുള്ള ക്രെഡിറ്റ് കൊടുക്കുന്നുണ്ടോ എന്നുള്ളത് ഇപ്പോഴും സംശയമുള്ളൊരു സംഭവമാണ്. പക്ഷേ തിബോ കോർട്ടുവ ഒരു അസാധ്യ പ്ലെയറാണ്. റയൽ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഒരു ഭാഗ്യമാണ് ആ ചങ്ങായി റയലിൻ്റെ വല കാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ ഒബ്വിയസ്ലി ആ രീതിയിലുള്ള ബെസ്റ്റ് പ്ലെയേഴ്സിനെ കൊണ്ടുവരുന്നൊരു ടീമാണല്ലോ റയൽ മാഡ്രിഡ്. അപ്പോൾ തിബോ കോർട്ടുവ ഒരു സെൻസേഷണൽ കീപ്പറാണ്. അതേപോലെ തന്നെ റയൽ മാഡ്രിഡിൻ്റെ ഡിഫെൻഡിങ്, അവർ ലാസ്റ്റ് ഡിച്ച് ടാക്കിളുകൾ, ക്ലിയറൻസുകൾ, ക്രോസുകൾക്ക് തലവെക്കുന്ന പരിപാടികൾ, മിലിറ്റാവോ, പിന്നീട് സബിൽ വന്നിട്ടുണ്ടായിരുന്ന അസൻസിയോ, വളരെ ലേറ്റായിട്ട് അലാബെ കൊണ്ടുവരുന്നു, ഫെഡെ വാൽവെർദെ, ചൗമേനി, കരേറാസൊക്കെ ഒരു രക്ഷയില്ലാത്ത പ്ലെയറാണ്. അതേപോലെ തന്നെ ഫ്രാൻ ഗാർസിയ, അൽവാരോ കരേറാസ് ആ ലെഫ്റ്റ് വിങ്ങിൽ പാർട്ട്ണർഷിപ്പൊക്കെ നമ്മൾ കാണുന്നുണ്ടായിരുന്നു. ആ രീതിയിലൊക്കെയുള്ള ചേഞ്ചസാണ് ഷാബി അലോൺസോ വരുത്തിയിട്ടുണ്ടായിരുന്നത്. അത്തരത്തിലുള്ള കാര്യങ്ങൾ സംസാരിക്കേണ്ടതായിരുന്നു. അതുപോലെ കാർവഹാൽ ഒബ്വിയസ്ലി ഒരു പെനാൽറ്റി കൺസീഡ് ചെയ്തു, പക്ഷേ സ്റ്റിൽ ഒരു വാരിയറിനെ പോലെ ഫൈറ്റ് ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. പിന്നെന്താണ് ഈ ഗുലേറിൻ്റെയൊക്കെ ഫ്ലെയർ, കിലിയൻ Mbappe ഒരു രക്ഷയില്ലാത്ത ലെവലിലാണ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. What a player man. Kylian Mbappe Real മാഡ്രിഡിൻ്റെ talisman. അത് നമ്മൾ മുമ്പും സംസാരിച്ചൊരു സംഭവം തന്നെയാണ്. അതായത് പുള്ളിക്കാരൻ മാത്രം ആ ഗ്രൗണ്ടിൽ വേറൊരു ഗിയറിലാണ് കളിക്കുന്നുണ്ടായിരുന്നത്. ആളെടുത്ത് ബോൾ കിട്ടുമ്പോൾ ആൾ ടേക്ക് ഓൺ നടത്തുന്ന രീതി, ആൾ ഡ്രിബിൾ ചെയ്യുന്ന രീതി, ആൾ ഷൂട്ട് ചെയ്യുന്ന രീതി, ആൾ പ്ലേയേഴ്സിനെ മറികടന്ന് പോകുന്ന രീതി ഒരു രക്ഷയില്ലാത്തതാണ്. അപ്പോൾ ഇന്നലത്തെ റയലിൻ്റെ മെയിൻ മാൻ ഈ ചങ്ങായി തന്നെയായിരുന്നു ഇന്നലെയും. Guler Mbappe partnership was fantastic. Mbappe goal അടിക്കുന്നു, അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നു. 4 ലാലിഗ മത്സരങ്ങൾ 4 ഗോളുകൾ കിലിയൻ എംബാപ്പയ്ക്ക് ഉണ്ട്. അപ്പോൾ ആ രീതിയിൽ മികച്ച ഫോമിലാണ് Mbappe കളിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ Mbappe ചില സാഹചര്യങ്ങൾ പിടിക്കാനേ വരുന്നുണ്ടായിരുന്നില്ല. സെക്കൻഡ് ഹാഫിൽ പലപ്പോഴും ഒരു വൺ മാൻ കൗണ്ടർ അറ്റാക്ക് സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു റയലിനെ സംബന്ധിച്ചിടത്തോളം. ടുവേർഡ്സ് എൻഡ് ഓഫ് the ഗെയിമൊക്കെ ഉണ്ടല്ലോ, അതായത് ആ കളി കഴിയാൻ നേരത്ത് റയൽ മാഡ്രിഡിൻ്റെ ഫോർമേഷൻ 5-3-1 എന്നുള്ള രീതിയിലായിരുന്നു. അതായത് 5 ഡിഫൻഡർമാർ, മിഡ്ഫീൽഡിൽ ആരൊക്കെയാണ്? ഫ്രാൻ ഗാർസിയ, അതേപോലെ തന്നെ ഫെഡെ വാൽവെർദെ, ചോമേനി, പിന്നെ ഒരൊറ്റ കിലിയൻ Mbappe എന്ന് പറയുന്ന ഒരു അറ്റാക്കർ. ആ രീതിയിൽ 5-3-1 എന്നുള്ള രീതിയിൽ ഡിഫെൻഡ് ചെയ്യുക, ആ പോയിൻറ്റ്സ് സെക്യൂർ ചെയ്യുക എന്നുള്ളൊരു മെൻറ്റാലിറ്റി. അപ്പോൾ ഇത് അഗെയിൻ ഇതിനെ വേണമെങ്കിൽ രണ്ട് രീതിയിൽ കാണാൻ പറ്റും റയൽ മാഡ്രിഡിൻ്റെ ആരാധകർക്ക്. അതായത് ഇപ്പോൾ ഫ്രാൻ ഗാർസിയ ആ ലെഫ്റ്റ് വിങ്ങിൽ കൊണ്ടുവരാനായിട്ടുള്ള തീരുമാനം, അതിന് പകരം റോഡ്രിഗോനെ കൊണ്ടുവന്നിരുന്നെങ്കിൽ കുറച്ചുകൂടെ കൗണ്ടർ അറ്റാക്കിംഗ് ഓപ്പർച്യൂണിറ്റീസ് കിട്ടിയിരുന്നില്ല എന്നതാണ്. അപ്പോൾ പ്രത്യേകിച്ച് സെക്കൻഡ് ഹാഫിൽ ഒരു മൊമെൻറ്റിൽ ഗുലേർ ഒരു കൗണ്ടർ അറ്റാക്കിൽ ഒരു ബ്യൂട്ടിഫുൾ ത്രൂ ബോൾ കൊടുത്തിട്ടുണ്ടായിരുന്നു, ബ്യൂട്ടിഫുൾ ത്രൂ ബോൾ. പക്ഷേ ആ ത്രൂ ബോളിലേക്ക് ഓടിയെത്തിയിട്ടുണ്ടായിരുന്നത് ഫ്രാൻ ഗാർസിയാണ്. അതിൽ കിലിയൻ Mbappe താഴോട്ട് ഇറങ്ങി വന്നിട്ട് ആ മിഡ്ഫീൽഡ് ഏരിയയിലേക്ക് വന്നിട്ട് അവിടെ ബ്യൂട്ടിഫുള്ളി ലേ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഗുലേറിന്. ഗുലേർ ഫ്രാൻ ഗാർസിയാണ് റിലീസ് ചെയ്തത്. അതിന് ഫ്രാനിന് പകരം അവിടെ റോഡ്രിഗോ ആയിരുന്നെങ്കിൽ അവിടെ ഗോൾ അടിക്കാനുള്ള ഒരു അവസരം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. കാരണം വെച്ചാൽ ഫ്രാൻ സംബന്ധിച്ചോളം അത്രയിൽ ടെക്നിക്കൽ ബ്രില്യൻസ് ഉള്ളൊരു ചങ്ങായിയെല്ലാം നമുക്കെല്ലാവർക്കും അറിയാം. അതിൻ്റെ ടച്ചൊന്നും അത്ര മികച്ചതായിരുന്നില്ല. അതിന് പകരം വേറൊരു അറ്റാക്കിംഗ് പ്ലെയർ ആയിരുന്നെങ്കിൽ ചിലപ്പോൾ അവിടെ ആ ഗെയിം കിൽ ഓഫ് ചെയ്യാനുള്ളൊരു അവസരം കിട്ടിയിരുന്നില്ലേ എന്നുള്ളൊരു ചോദ്യമൊക്കെ ആളുകൾ ചോദിക്കുമായിരിക്കും. പക്ഷേ അവിടെ ഷാബിനെ സംബന്ധിച്ചോളം അദ്ദേഹത്തിൻ്റെ ആ ഒരു ചിന്ത എന്ന് പറഞ്ഞാൽ എന്താണ്, ഉള്ള ലീഡിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു സെക്കൻഡ് ഹാഫിൽ കുറച്ചങ്ങോട്ട് സമയം കഴിഞ്ഞപ്പോൾ പിന്നെ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്ന സംഭവങ്ങൾ. അതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ രീതിയിൽ എന്താണ്, ആരെന്ത് വിചാരിച്ചു കഴിഞ്ഞാലും കളി എങ്ങനെ ജയിക്കണം, അതിന് ഡിഫെൻഡ് ചെയ്യണമെങ്കിൽ ഡിഫെൻഡ് ചെയ്യാനും തൻ്റെ ടീം റെഡിയാണ് എന്നുള്ള തരത്തിലൊരു മെസ്സേജ് കൂടി ആളുകൾക്ക് കൊടുക്കുന്നുണ്ട്. ഒബ്വിയസ്ലി ഒരു അൺഫെയർ ഡിസിഷൻ ടീമിനെതിരെ വന്നിട്ടുള്ളൊരു മത്സരമാണ്. അപ്പോൾ ആൾക്ക് വാശിയുണ്ടായിരുന്നു ഈ മത്സരം തോൽക്കാതിരിക്കാൻ. അത് ആ പ്ലേയേഴ്സിനും ഒബ്വിയസ്ലി മനസ്സിലായിട്ടുണ്ട്. ഈ ഒരു സീസണിൽ നമ്മൾ പ്രധാനമായിട്ടും റയൽ മാഡ്രിഡ് മത്സരങ്ങൾ വാച്ച് ചെയ്യുമ്പോൾ കണ്ടിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ സെക്കൻഡ് ഹാഫിലെ പെർഫോമൻസ് ഡിപ്പ് ചെയ്യുന്ന നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ. സെക്കൻഡ് ഹാഫിൽ എനർജിയും കാര്യങ്ങളൊക്കെ കുറഞ്ഞു വരുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. ഒന്നാമത് ലാ റയലിൻ്റെ ഹോം ഗ്രൗണ്ടാണ്, ഹോം സപ്പോർട്ടുണ്ട് അവർക്ക്, അത്തരത്തിലുള്ള സംഭവങ്ങളുണ്ട്. പിന്നെ 10 പേര് വെച്ചിട്ട് കളിക്കുമ്പോൾ ഈ മത്സരത്തിൽ സെക്കൻഡ് ഹാഫിൽ കുറേ കൂടി എന്താണ് ടെസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു റയൽ മാഡ്രിഡ്. കാരണം വെച്ചാൽ 10 പേര് വെച്ചിട്ട് ആണ് കളിക്കുന്നത്. സോസിഡാഡ് ആണെങ്കിൽ ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തി ഇപ്പോൾ കൂബോനൊക്കെ കൊണ്ടുവന്നു, ടാക്കെ കൂബോ ഒക്കെ റൈറ്റ് വിങ്ങിൽ കളിക്കുന്നു, പിന്നെ സക്കാരിയാൻ ലെഫ്റ്റ് സൈഡിൽ കളിക്കുന്നു. ആ രീതിയിൽ എന്താണ് അവരെ അഗ്രഷനോടുകൂടി കളിക്കുകയാണ്. അവർക്ക് 2-0 പുറകിൽ പോയിട്ടുണ്ടായിരുന്നു സോസിഡാഡ്. 1-0 നിൽക്കുന്ന സാഹചര്യത്തിലാണ് റയൽ മാഡ്രിഡ് 1-0 ലീഡ് എടുക്കുന്ന സാഹചര്യത്തിലാണ് ഹൗസിൻ്റെ റെഡ് കാർഡ് സംഭവിക്കുന്നത്. പിന്നീട് 10 പേര് വെച്ചിട്ട് കളിക്കുന്ന റയൽ മാഡ്രിഡ് 2-0 ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നീട് സെക്കൻഡ് ഹാഫിൽ 2-1 ആക്കി റയൽ സോസിഡാഡ്, ഒയർസബാൽ പെനാൽറ്റിയിൽ ഗോൾ അടിക്കുന്നു. പക്ഷേ എന്താണ്, അവർ പുഷ് ചെയ്യായിരുന്നു. അവർ പൊസഷൻ ഹാൻഡിൽ ചെയ്യുന്നവരോട് ഒരുപാട് അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. 26 അറ്റംപ്റ്റുകളോ 23 അറ്റംപ്റ്റുകളോ എങ്ങാനും സോസിഡാഡ് നടത്തിയിട്ടുണ്ട്. അതിൽ തന്നെ 4 മാത്രമേ അവർക്ക് ടാർഗറ്റിൽ അടിക്കാൻ സാധിച്ചുള്ളൂ. 5 ബിഗ് ചാൻസുകൾ അവർ ക്രിയേറ്റ് ചെയ്തു. പക്ഷേ അതിൽ 4 അവർ മിസ് ചെയ്തു. അതിൽ പ്രധാനമായിട്ടും തിബോ കോർട്ടുവയുടെ ഈ പിന്നെ എന്താ പറയുക ഇമ്പാക്റ്റ് ഉണ്ടായിരുന്നു, സേവുകളും ഉണ്ടായിരുന്നു. റയൽ മാഡ്രിഡ് 16 അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുണ്ട്. അതിൽ 6 അവർ ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചു, അതിൽ 2 അവർ ഗോളാക്കി. അപ്പോൾ എന്തായാലും ഈ സെക്കൻഡ് ഹാഫിലുള്ള ഒരു സ്വാഭാവികമായിട്ടുള്ളൊരു സംഭവം ഷാബി അലോൺസോയുടെ ടീമിൽ കാണുന്ന ആ ഒരു ഡ്രോപ്പ് ഓഫ് ഈ മത്സരത്തിലുണ്ടായിരുന്നു. പിന്നെ ഒബ്വിയസ്ലി 10 പേര് വെച്ചിട്ട് കളിക്കുന്നതിൻ്റെയായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ അവർ അവർ ആ ലൈന് കടന്നു, ഡിഫെൻഡ് ചെയ്തു. അപ്പോൾ അതാ പറയുന്നത്, ഡിഫെൻഡ് ചെയ്യേണ്ട സാഹചര്യം വന്നു കഴിഞ്ഞാൽ ടീമിനെ ആ രീതിയിൽ സെറ്റപ്പ് ചെയ്യാനും ഷാബി അലോൺസോ റെഡിയാണെന്നുള്ളതാണ്. ആ രീതിയിൽ അഡാപ്റ്റ് ചെയ്യാൻ ചങ്ങായി റെഡിയാണ്. അതൊരു ഫാന്റാസ്റ്റിക് സംഭവമാണ്. ഇനി നമ്മൾ ഹൗസിൻ്റെ റെഡ് കാർഡ് ഇൻസിഡൻറ്റിലേക്ക് വരാം അല്ലേ, അതിനെക്കുറിച്ച് സംസാരിച്ച് തുടങ്ങാം. അപ്പോൾ എന്താ സംഭവം? 32-ാമത്തെ മിനിറ്റിലാണ് ആ ഒരു കാര്യം നടക്കുന്നത്. റയൽ മാഡ്രിഡിൻ്റെ ഒരു അറ്റാക്ക് നടക്കുകയാണ്. അപ്പോൾ കിലിയൻ Mbappe ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിൽ അദ്ദേഹത്തിൻ്റെ അടുത്ത് പൊസഷൻ നഷ്ടപ്പെടുന്നു. പൊസഷൻ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ അവിടെ നിന്നൊരു ലോങ് ബോൾ അടിക്കുകയാണ്. ആ ലോങ് ബോൾ അടിക്കുമ്പോൾ ആ ഹാഫിലിൻ്റെ അടുത്ത് ഒയർസബാൽ ആ ബോളിലേക്ക് പോവുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഹൗസൻ അദ്ദേഹത്തിൻ്റെ അടുത്തുണ്ട്. പക്ഷേ ഹൗസിന് ചെങ്ങാനെ പിടിച്ചാൽ കിട്ടുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഹൗസൻ ആളിനെ പിടിച്ച് വലിച്ച് അവിടെ ഫൗൾ ചെയ്യുന്നു. അത് ഫൗളാണോ? 100% ഫൗളാണ്, 100% അത് ഫൗളാണ്. പക്ഷേ അവിടെ ഹൗസിന് പാരലായിട്ട് തന്നെ നമുക്ക് മിലിറ്റാവനെ കാണാൻ പറ്റുന്നുണ്ട്. മാത്രമല്ല ഇത് ആ ഹാഫ് ലൈൻ കഴിഞ്ഞിട്ട് അധികം മീറ്റേഴ്സ് പോലും ആയിട്ടില്ല. അപ്പോൾ ആ ഹാഫ് ലൈനിൻ്റെ കുറച്ച് പുറത്ത്, അപ്പോൾ മാത്രമല്ല അവിടെ നിന്ന് ഒരു 40 യാർഡ്സെങ്കിലും ഉണ്ടാവും ഗോളിലേക്ക് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഹിൽമൻസാനോ ആ ഫൗൾ നടന്ന ഉടനെ തന്നെ എടുത്തിട്ട് റെഡ് കാർഡ് കൊടുക്കുകയാണ്. നേരെ മറിച്ച് ഹൗസൻ ശരിക്കും ഹിൽമൻസാനോട് പറയുന്നുണ്ട് 2 എന്നുള്ളത്, നമ്മൾ രണ്ടുപേരോട് ഉണ്ട് എന്നുള്ളത്. കീപ്പർ ഒബിയസ്ലി കോർത്തോ കുറച്ച് മുമ്പോട്ട് കയറിയിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഇനി ഇത് റെഡ് കാർഡ് കൊടുക്കണമെങ്കിലുള്ള സംഭവങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, ക്ലിയർ ഗോൾ സ്കോറിംഗ് ഓപ്പർച്യൂണിറ്റി ആയിരിക്കണം അല്ലേ? അപ്പോൾ ആ രീതിയിലൊരു ക്ലിയർ ഗോൾ സ്കോറിംഗ് ഓപ്പർച്യൂണിറ്റി ആണോ അത് എന്നുള്ളത് തീർത്ത് നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല. കാരണം എന്ന് വെച്ചാൽ മിലിറ്റാവോ കുറച്ച് ദൂരെയാണ് ചങ്ങായി നിൽക്കുന്നതെങ്കിൽ പോലും മിലിറ്റാവോ വേണമെങ്കിൽ ഈ ചങ്ങായിക്ക് കവർ കൊടുക്കാൻ പറ്റും. മിലിറ്റാവോ ആ രീതിയിൽ ഫാന്റാസ്റ്റിക്കാണ് കളിച്ചുകൊണ്ടിരുന്നത്. ഒയർസബാൽ അത്ര പേസി ആയിട്ടുള്ള ഒരു പ്ലെയറല്ല. പിന്നെ ഇത് ഇനിയിപ്പോൾ കുറച്ചും കൂടെ ആ ഒരു ഗോളിനരികിലാണ് സംഭവിക്കുന്നതെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ആ റെഡ് കാർഡ് കൊടുക്കുന്നതിൽ. കുറച്ചുകൂടെ ഗോളിനരികിലാണ്, ഒരു എന്താണ് ഒരു 15-20 യാർഡ്സേ ഉള്ളൂ ഗോളിലേക്ക് എന്നുള്ള ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ റെഡ് കാർഡ് കൊടുക്കുന്നത് ഇങ്ങനത്തെ ഒരു സിനാരിയോ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഈ ഡിസ്റ്റൻസ് അത് ഭയങ്കര വലിയ ഡിസ്റ്റൻസ് ഉണ്ട്. ഇനിയും കുറേ ദൂരം സഞ്ചരിക്കേണ്ടതായിട്ട് ഒയർസബാൽ. ഇനി ഒയർസബാൽ അവിടെ ബോൾ കംപ്ലീറ്റ്ലി അണ്ടർ കൺട്രോൾ ആക്കിക്കണോ? അതും സംശയകരമായിട്ടുള്ള സംഭവമാണ്. പക്ഷേ അഗെയിൻ ഇത് ഫൗളാണോ? ഫൗളാണ്, 100% ഫൗളാണ്, 200% ഫൗളാണ്. കാരണം പിടിച്ചു വലിച്ചിടുന്നുണ്ട്. പക്ഷേ അതൊരു മാക്സിമം യെല്ലോ കാർഡ് കൊടുക്കേണ്ട തരത്തിലുള്ള സംഭവമാണ്. യെല്ലോ ആണോ? 100% യെല്ലോ ആണ്. അതൊരു ടാക്ടിക്കൽ ഫൗൾ എന്ന രീതിയിൽ ചങ്ങായി ചെയ്യുന്നതാണ്. കാരണം ഒയർസബാലിനെ അവിടെ വിട്ടുകളയാൻ തനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ അഗെയിൻ ഇത് ഇൻഎക്സ്പീരിയൻസ് ആണ് ഹൗസിൻ്റെ ഭാഗത്ത് നിന്ന്. കാരണം കുറച്ചുകൂടി എക്സ്പീരിയൻസ് ഹെഡ് ആണെങ്കിൽ ആ രീതിയിലുള്ള സംഭവം ചെയ്യൂല, അത് വേറെ കാര്യം. കാരണം വെച്ചാൽ അവിടെ ഒയർസബാലിന് അത്ര പേസ് ഇല്ല, അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അപ്പോൾ ഒയർസബാൽ വേണമെങ്കിൽ ഈ ഹൗസിന് തന്നെ ഓടി പിടിക്കാൻ പറ്റും. പിന്നെ ഒയർസബാൽ പോകുന്നത് ആ റൈറ്റ് സൈഡിലേക്കാണ്. അവിടെ അത് ഡയറക്റ്റ് എന്താ പറയുക ഒരു ഗോളിൽ ഒരു ത്രെട്ട് ചിലപ്പോൾ ചങ്ങായി ചെയ്തെന്ന് വരില്ല. സ്റ്റിൽ പിന്നെ അതുപോലെ തന്നെ മിലിറ്റാവോടെ സപ്പോർട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവിടെ ഡിഫെൻഡ് ചെയ്യാവുന്നേ ഉള്ളൂ. അതിന് പകരം ഹൗസൻ അത്തരത്തിലുള്ള ഒരു ഡിസിഷൻ എടുക്കുന്നു. അതൊരു റാഷ് ഡിസിഷനാണ്. അതിന് ഗെയിമിൽ ഇമ്പ്രൂവ് ആകേണ്ട തരത്തിലുള്ള സംഭവമാണ് അത്. ക്ലബ് വേൾഡ് കപ്പിലും ഇത്തരത്തിൽ അതിന് റെഡ് കാർഡ് കിട്ടുന്ന നമ്മൾ കണ്ടു, മോശം ഡിസിഷൻ മേക്കിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ ഇവിടെ മോശം ഡിസിഷൻ എടുത്തു, പക്ഷേ ആൾ മിലിറ്റാവിനെ കൂടി കണ്ടിട്ടുണ്ടാവണം ആ ഒരു ഡിസിഷൻ എടുക്കുമ്പോൾ എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ അങ്ങനെ ഒരു ഡിസിഷൻ എടുക്കില്ല. അതാണ് വളരെ പെട്ടെന്ന് തന്നെ ചങ്ങായി രണ്ടുപേരുണ്ട് എന്നുള്ളത് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒന്ന് ഡിസ്റ്റൻസ്, വളരെ വലിയ ഡിസ്റ്റൻസാണ്.
അതുപോലെ ഇതൊരു ക്ലിയർ ഗോൾ സ്കോറിംഗ് ഓപ്പർച്യൂണിറ്റി ആണെന്നുള്ളത് നമുക്ക് 100% പറയാൻ പറ്റില്ല. പിന്നെ ഡിഫൻഡറിൻ്റെ കവർ വരുന്നുണ്ട്, മിലിറ്റാവിൻ്റെ കവർ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അതൊരു റെഡ് കാർഡ് കൊടുക്കേണ്ട തരത്തിലുള്ള സംഭവമല്ല. അതൊരു കൊച്ചുകുട്ടി കണ്ടു കഴിഞ്ഞാലും, അതായത് എന്താ പറയുക, ഒരു സ്റ്റുഡൻറ്റ്, ഫുട്ബോൾ സ്റ്റുഡൻറ്റ് കണ്ടു കഴിഞ്ഞാലും ആദ്യം പറയുക അത് തന്നെയാണ്, അത് റെഡ് കാർഡല്ല എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ള മോശം ആ ഒരു ഡിസിഷൻ അവിടെ കാണാം. പിന്നെ VR എന്തുകൊണ്ട് ഇടപെടുന്നില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒബ്വിയസ്ലി ചിലരൊക്കെ പറയുന്നത് അത് റെഡ് കാർഡും കൊടുക്കാമല്ലോ, അങ്ങനത്തെ ഒരു സംഭവമാണല്ലോ, അപ്പോൾ അതുകൊണ്ട് VARന് അവിടെ ഇടപെടേണ്ട സാഹചര്യം ഉണ്ടായില്ല. അല്ല, അത് VR ഇടപെടേണ്ട ഒരു സാഹചര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ പോയി സ്ക്രീനിൽ പോയി നോക്കിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ ഹിൽമൻസാന തന്നെ മനസ്സ് മാറ്റിയേനെ എന്നൊരു കാഴ്ചപ്പാട് എനിക്കുണ്ട്. പക്ഷേ ഹിൽമൻസാൻ ആയതുകൊണ്ട് നമുക്കൊന്നും പറയാനും പറ്റില്ല, അങ്ങനത്തെ ഒരു വേറെ കാര്യമാണ്. എന്തായാലും അവിടെ പ്രധാനമായിട്ടും കൺസിഡർ ചെയ്യേണ്ടത് ഒന്ന് ഡിസ്റ്റൻസ്, മറ്റൊന്ന് കംപ്ലീറ്റ്ലി അണ്ടർ കൺട്രോൾ ഉണ്ടോ ബോൾ എന്നുള്ള മറ്റൊരു ചോദ്യം, പിന്നെ പ്രധാന സംഭവം മിലിറ്റാവോയുടെ കവർ അവിടെ സംഭവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ലാസ്റ്റ് മാൻ എന്ന രീതിയിലൊരു കാര്യം നമുക്ക് പറയാൻ പറ്റില്ല. അവിടെ മിലിറ്റാവോ കുറച്ച് ദൂരെയാണുള്ളത്, പക്ഷേ സ്റ്റിൽ അവിടെ ഒരു കവറുണ്ട്, അതുകൊണ്ടാണല്ലോ. അപ്പോൾ അതിനൊരു വളരെ ക്ലിയർ കട്ടായിട്ടുള്ളൊരു ഗോൾ സ്കോറിംഗ് ഓപ്പർച്യൂണിറ്റി ആയിട്ട് കണക്കാക്കാൻ പറ്റില്ല. കാരണം ഒരു മത്സരത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സുപ്രധാനമായിട്ടുള്ള ഡിസിഷനാണ്. അതാണ് അവിടെ പാളിച്ച പറ്റിയിട്ടുള്ളത് ഹിൽമൻസാനൊക്കെ. ഒബ്വിയസ്ലി ഷാബി അലോൺസോ ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു. ഹൗസൻ പിന്നെ എന്താണ് ആളുടെ തെറ്റ് അത് അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ട്. അത് മത്സരത്തിന് ശേഷം അതിൻ്റെ സ്റ്റോറിയൊക്കെ നോക്കിയാൽ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ സ്റ്റിൽ അൺബിലീവബിൾ. ഇത് റയൽ മാഡ്രിഡ് പിന്നെ അപ്പീൽ ചെയ്യും എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. അങ്ങനെ അപ്പീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ലാലിഗ അതിനൊന്നും അറിയില്ല, എന്താണ് സംഭവിക്കാന്നറിയില്ല. പക്ഷേ ടെക്നിക്കലി അത് പിന്നെ യെല്ലോ കാർഡാക്കി മാറ്റണം. അങ്ങനെയാണെങ്കിൽ അടുത്ത രണ്ട് മത്സരങ്ങൾ ലാ ലീഗിൽ അദ്ദേഹം മിസ് ചെയ്യില്ല. അടുത്തത് എസ്പാന്യോളിനെതിരെ ഹോമാണ്, പിന്നെ ലെവാന്റിയോ എന്താണെന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അതിനിടയിൽ ചാമ്പ്യൻസ് ലീഗ് ഫിക്സറുണ്ട്, അതിലെന്തായാലും ഞങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം, കാരണം ലാ ലീഗിലല്ലേ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ രണ്ട് മത്സരങ്ങളാണ് റെഡ് ആണെങ്കിൽ പിന്നെ നഷ്ടപ്പെടുക. പക്ഷേ അത് ഈ അപ്പീൽ വിൻ ചെയ്ത് കഴിഞ്ഞാൽ അത് ഹൗസിന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അതുവരെ ഹൗസ് നല്ല രീതിയിൽ കളിക്കുകയായിരുന്നു. റയൽ മാഡ്രിഡ് സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിലാണ് അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. മത്സരത്തിന് തുടക്കത്തിൽ തന്നെ Mbappe യുടെ ബ്യൂട്ടിഫുൾ മൂവ്മെൻറ്റ്, കാർവഹാലിൻ്റെ ഫാന്റാസ്റ്റിക് ത്രൂ ബോൾ, ആ റൈറ്റ് ചാനലിലേക്കുള്ള ബോക്സിൻ്റെ റൈറ്റ് സൈഡിലേക്കുള്ള Mbappe യുടെ റണ്ണ് കാർവഹാൽ പിക്ക് ചെയ്യുന്നു. Mbappe അവിടെ അലക്സ് റമീറോ എന്ന് പറഞ്ഞ കീപ്പർ Mbappe അടുത്തേക്ക് വരിക, ആ പിന്നെന്താ പറയുക, ബോക്സിൻ്റെ റൈറ്റ് സൈഡിൽ നിൽക്കുന്ന ചങ്ങായിയുടെ അടുത്തേക്ക് വന്നിട്ട്. പക്ഷേ Mbappe വളരെ എന്താ പറയുക, ടൈറ്റ് സ്പേസിലൊക്കെ ബ്യൂട്ടിഫുള്ളായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളാണ്, ബോൾ കൈകാര്യം ചെയ്യുന്ന ആളാണ്. ആളവിടെ പൊസിഷൻ കൈകാര്യം ചെയ്യുന്നതിന് ശേഷം ഗുലേറുമായിട്ടുള്ള ആ ഒരു സിങ്ക് ഉണ്ട് ഇപ്പോൾ Mbappe യുടേത്. അങ്ങനെ ഗുലേറിന് പിക്ക് ചെയ്ത് പാസ് ചെയ്ത് കൊടുക്കുന്നു, ഗുലേർ അത് ഫസ്റ്റ് ടൈം ഫിനിഷ് ചെയ്യുന്നു. അവിടെ അത് ഓഫ് വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു സാധനം കണ്ടപ്പോൾ ഉണ്ടല്ലോ, ഒബ്വിയസ്ലി അവിടെ ടെക്നോളജി ഉണ്ട്, ടെക്നോളജിയുടെ പിക്ചർ പിന്നീട് നമുക്ക് കാണാൻ സാധിച്ചു. പക്ഷേ അത് ഫസ്റ്റ് പിക്ചർ കണ്ടപ്പോൾ ഉണ്ടല്ലോ, ടെക്നോളജിയുടെ അല്ലാത്ത പിക്ചർ കണ്ടപ്പോൾ എനിക്കത് ഓഫ് സൈഡായിട്ട് തോന്നിയില്ല. വളരെ ടൈറ്റ് കോളാണ്, ഒബ്വിയസ്ലി ടൈറ്റ് കോളാണ്. അതുകൊണ്ടാണ് ടെക്നോളജിയെ നമ്മൾ അവിടെ വിശ്വസിക്കുന്നത്. ഒബ്വിയസ്ലി ടെക്നോളജി പറയുകയാണ് സ്ലൈറ്റ്ലി ഓഫ് സൈഡ് ആണെന്നുള്ളത്. അതിൽ മില്ലിമീറ്റേഴ്സ് ഇതൊക്കെ പറയേണ്ടി വരും, ആ രീതിയിലായിരുന്നു അത് ഓഫ് സൈഡ് ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവം നമുക്ക് മത്സരത്തിന്റെ തുടക്കത്തിൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ ഭയങ്കര ഷാർപ്പായിരുന്നു കിലിയൻ Mbappe. Mbappe യുടെ ഈവൻ ലിങ്ക് പ്ലേയും കാര്യങ്ങളൊക്കെ ഭയങ്കര രസമായിട്ട് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ഭയങ്കര രസമാണ് ഇപ്പോൾ റയൽ മാഡ്രിഡിൽ അദ്ദേഹത്തിൻ്റെ കളി കാണാൻ. അതാണ് പിന്നെ രാജമോന്റെ പ്രകടനത്തെക്കുറിച്ച് പറയാനുള്ളത്. അധികം വൈകാതെ തന്നെ റയൽ മാഡ്രിഡ് ഗോളടിച്ചു. പക്ഷെ അതിനു മുമ്പ് കാർവഹാലിന്റെ ഒരു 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 ഒന്നൊന്നര ട്രിവേല സാധനം ഉണ്ടായിരുന്നു. ലുക്കിറ്റ അവിടെ നിന്ന് പോയി, പക്ഷേ ട്രിവേല ആരെങ്കിലുമൊക്കെ കൊടുക്കണ്ടേ. അങ്ങനെ കാർവഹാൽ ആ റൈറ്റ് ഹാഫ് സ്പേസിൽ നിന്ന് ഒരു ട്രിവേല സാധനം ബോക്സിന്റെ ആ ലെഫ്റ്റ് സൈഡിലേക്ക് കൊടുക്കുകയാണ്. ആ what A cross മാൻ. അതിലേക്ക് ബ്യൂട്ടിഫുള്ളായിട്ട് ഓടിച്ചെന്ന് വന്നിട്ടുണ്ടായിരുന്നത് കിലിയൻ എംബാപ്പയാണ്. എംബാപ്പെ കാൽ നീട്ടി വെച്ചു, പക്ഷേ അലക്സ് റെമീറോ അത് സേവ് ചെയ്ത് നമുക്ക് കാണാൻ സാധിച്ചു. റെമീറോ കുറേ നല്ല സേവുകൾ ഫസ്റ്റ് ഹാഫിൽ നടത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ 12-ാമത് മിനിറ്റിൽ റയൽ മാഡ്രിഡ് ലീഡ് എടുക്കുകയാണ്. അത് റയൽ ആദ്യം പൊസിഷൻ നഷ്ടപ്പെടുത്തുകയാണ്. റയൽ സോസിഡാഡ് ആ ഒരു ഹാഫിന്റെ അടുത്ത് ബോൾ വിൻ ചെയ്യുന്നു. എന്നിട്ട് അവർ റൈറ്റ് വിങ്ങിലേക്ക് ബോളൊക്കെ നീക്കി. പക്ഷേ അവർക്ക് കൃത്യമായിട്ടും അങ്ങോട്ട് പ്രോഗ്രസ് ചെയ്ത് മുമ്പോട്ട് പോകാൻ പറ്റുന്നില്ല. കാരണം വെച്ചാൽ റയലിന്റെ ഷേപ്പ് നല്ലതാണ്. അൽവാരോ കാരറാസ് മുമ്പോട്ടേക്ക് കയറിപ്പോയിട്ട് ഉണ്ടായിരുന്ന ഒരു അവസരത്തിലിട്ടാണ്. പക്ഷേ സ്റ്റിൽ അവരുടെ ഷേപ്പ് ഫാന്റാസ്റ്റിക് ആണ് റയലിന്റെ. മാത്രമല്ല ഈ ലാ റയലിനെ സംബന്ധിച്ചോളം, സോസിഡാഡിനെ സംബന്ധിച്ചോളം ക്രിയേറ്റിവിറ്റിയിൽ കാര്യമായിട്ടുള്ള പ്രശ്നമുണ്ട്, ഗോളുകളിൽ കാര്യമായിട്ടുള്ള പ്രശ്നമുണ്ട്. അവർ കഴിഞ്ഞ ലാലിഗ ക്യാമ്പിലും അധികം ഗോളുകളൊന്നും അടിച്ചില്ല, 39 അത്ര ഗോളുകൾ എങ്ങനെ അടിച്ചുള്ളൂ. ഗോൾ അടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള തരത്തിലുള്ളൊരു സൈഡാണ്. അപ്പോൾ അങ്ങനെ ഈ ഒരു ക്യാമ്പയിൻ എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചോളം ഇപ്പോൾ ഈ ഒരു പരാജയം കൂടി കൺസിഡർ ചെയ്യുമ്പോൾ ആകെ രണ്ടേ രണ്ട് പോയിന്റ്സേ അവർക്കുള്ളൂ 4 മത്സരങ്ങളിൽ. അപ്പോൾ ആ രീതിയിലൊരു ബാഡ് സ്റ്റാർട്ടാണ് അവർക്കുണ്ടായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ അവിടെ പൊസിഷൻ അവരുടെ കയ്യിലാണ്. ഗോട്ടി എന്ന് പറയുന്ന യങ് പ്ലെയർ ഉണ്ട്. യങ് പ്ലെയറിനെ അവിടെ നല്ല രീതിയിൽ പ്രസ് ചെയ്യുന്നുണ്ട് ആ ഒരു സാഹചര്യത്തിൽ വിനി ജൂനിയർ. അപ്പോൾ എന്താണ്, ആൾ ബാക്കിലേക്ക് പാസ് കൊടുക്കാൻ തീരുമാനിച്ചു. പക്ഷേ ബാക്കിലേക്ക് കൊടുത്തിട്ടുള്ള പാസ് വളരെ വേവേഡ് പാസ്സായിരുന്നു. അതിലേക്ക് നേരെ ബൗൺസ് ചെയ്യുന്നത് നമ്മുടെ കിലിയൻ എംബാപ്പയാണ്. കിലിയൻ എംബാപ്പെ ആ ഹാഫിലെ അടുന്ന് റണ്ണ് തുടങ്ങുന്നു. അവിടെ അത് സെൻസ് ചെയ്തു ചങ്ങായി, ആ ബോള് അതിലേക്ക് ആദ്യം എത്തുന്നു. എന്നതിന് ശേഷം അവിടെ ഒരു ഡിഫൻഡർ ഉണ്ട്. ആ ഡിഫൻഡറിനെ ചങ്ങായി മറികടന്ന് പോയിട്ടുള്ള രീതി നമ്മൾ നോക്കണം. അതായത് ഒരു ഫാന്റാസ്റ്റിക് ഫസ്റ്റ് ടച്ചാണ് അവിടെ ഉള്ളത്. What a great touch man. ആ ടച്ചിൽ ആ ഡിഫൻഡറിനെ മറികടക്കുന്നു. എന്നതിന് ശേഷം ആ ഫിനിഷ്, അതും ക്ലാസി ഫിനിഷാണ്, എളുപ്പമല്ല അത്. അങ്ങനെ 1-0 lead Kylian Mbappe once again. എന്നതിന് ശേഷമുള്ള ആ ഒരു യൂഷ്വൽ സെലിബ്രേഷൻ, ക്യാമറ നോക്കിയിട്ടുള്ള ഒരു സാധനം, ഫാന്റാസ്റ്റിക് സ്റ്റാർട്ട്. പിന്നെന്താണ്, ഈ സോസിഡാഡിനെ സംബന്ധിച്ചിടത്തോളം ലെഫ്റ്റ് വിങ്ങിലുള്ള പിന്നെ ബർണച്ചിയായിരുന്നു കുറച്ചൊക്കെ ത്രെട്ട് പോസസ് ചെയ്യുന്നുണ്ടായിരുന്നത്. പിന്നെ കാർവഹാലിന് ഇത്തിരി ടഫ് ടൈംസ് കൊടുക്കുന്നുണ്ടായിരുന്നു. ഒയർസബാൽ, അതുപോലെ തന്നെ ഗൊൺസാലോ ഗെഡേഷ്, പാബ്ലോ മാരിൻ ഇവരൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. ഇനി ഒരു കോർണർ സിനാരിയിൽ നിന്ന് ഗുലേറും അരിറ്റ്സും തമ്മിലുള്ള ഒരു ഉന്തും തള്ളുമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ 25-ാമത്തെ മിനിറ്റിൽ ഒരു 3 ചാൻസ് ഒരു ഒറ്റയടിക്ക് റയൽ മാഡ്രിഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതായത് ഫ്രീ കിക്ക് കിട്ടുകയാണ്. ഫ്രീ കിക്ക് ഗുലേറിന്റെ ഡെലിവറീസ് ഉണ്ടല്ലോ, അയ്യോ എന്റെ പൊന്നോ, ഒരു രക്ഷയില്ലാത്ത ഡെലിവറീസാണ്. അതായത് സെറ്റ് പീസുകളിൽ നിന്നുള്ള അദ്ദേഹത്തിന്റെ ഡെലിവറീസ് is fantastic. Usual ഗെയിമിലുള്ള അദ്ദേഹത്തിന്റെ ഡെലിവറീസ് is beautiful. അപ്പോൾ ഈ രീതിയിലൊരു സെറ്റ് പീസ് ഇട്ടിരിക്കുകയാണ്.
ആ ലെഫ്റ്റ് ഹാഫ് സ്പേസിൽ നിന്ന്. അപ്പോൾ ബോക്സിലേക്ക് ആൾ ആ ബോൾ കൊടുക്കുകയാണ്. അപ്പോൾ അത് എന്താണ്, ആ ഫാർ പോസ്റ്റിൻ്റെ അവിടെ നിന്ന് ഹെഡർ വിൻ ചെയ്യുന്ന ഹൗസിനാണ്, ഭയങ്കര ടോളായുള്ള മനുഷ്യനല്ലേ. എന്നിട്ട് അത് ആ ഒരു സിക്സ് യാർഡ് ഏരിയയിലേക്ക് ഹെഡർ വന്നിട്ടുള്ള സാഹചര്യത്തിൽ മിലിറ്റാവോ ഹെഡ് ചെയ്യുന്നു. മിലിറ്റാവോയുടെ ഹെഡർ വാസ് ഗുഡ്. പക്ഷേ റമീറോ ഉണ്ടല്ലോ ചാടി സേവ് ചെയ്യാണ്. ഗ്രേറ്റ് ഹെഡർ, അതിലും ഗ്രേറ്റർ ആയിട്ടുള്ളൊരു സേവ് അവിടെ റമീറോ പുൾ ഓഫ് ചെയ്ത് നമുക്ക് കാണാൻ സാധിച്ചു. എന്നിട്ടും ബോൾ അവിടെ തന്നെയാണ്. പിന്നെ ഒന്ന് രണ്ട് ഷോട്ടുകൾ അവിടെ റയൽ മാഡ്രിഡ് അൺലീഷ് ചെയ്ത് നമുക്ക് കാണാൻ സാധിച്ചു. പക്ഷേ അത് ഡിഫെൻഡ് ചെയ്ത് എങ്ങനെയൊക്കെയോ സോസിഡാഡ്. അതേപോലെ തന്നെ 29-ാം മിനിറ്റിലും മറ്റൊരു കോർണർ, അതായത് റയൽ മാഡ്രിഡിൻ്റെ സെറ്റ് പീസ് ഡെലിവറികളുണ്ടല്ലോ ഇപ്പോൾ ബ്യൂട്ടിഫുള്ളാണ്. അതിൽ ഗുലേറിൻ്റെ ഇമ്പാക്റ്റാണത്. അപ്പോൾ സെറ്റ് പീസിൽ കാര്യമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് റയൽ മാഡ്രിഡ് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഗുലേറിൻ്റെ ഡെലിവറി വരുന്നു, മിലിറ്റാവോ ചാടി ഉയർന്ന് നല്ല രീതിയിൽ ഹെഡർ അൺലീഷ് ചെയ്യുന്നു. വൺസ് അഗൈൻ റമീറോ സേവ് ചെയ്യാണ്, ഫാന്റാസ്റ്റിക് സേവ് പുൾ ഓഫ് ചെയ്യാണ്. അത്തരം സംഭവം നമ്മൾ കണ്ടായിരുന്നു. പിന്നെ ഈ 32-ാം മിനിറ്റിലെ റെഡ് കാർഡ് 10 പേരെ ചുരുങ്ങുന്നു. പക്ഷേ 10 പേരെ ചുരുങ്ങിയിട്ടും റയൽ മാഡ്രിഡിൻ്റെ ആ ഒരു എനർജി ലെവൽസോ ഒന്നും ഡ്രോപ്പ് ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല. മാത്രമല്ല അപ്പോൾ കമൻറ്റേറ്റേഴ്സ് തന്നെ പറയുന്ന തരത്തിലുള്ള സംഭവമാണ്, ടുവേർഡ്സ് the ആ ഒരു ഹാഫ് കഴിയാൻ നേരത്ത് സാധാരണ 10 പേര് കളിക്കുന്ന, പ്രത്യേകിച്ച് ഒരു എവേ ഗ്രൗണ്ടിൽ കളിക്കുന്ന സാഹചര്യത്തിൽ എന്താണ്, ഒന്ന് ഡ്രോപ്പ് ചെയ്തിട്ട് ഡിഫെൻഡ് ചെയ്തിട്ട് ആ 1-0 ലീഡുമായിട്ട് ഡ്രസ്സിംഗ് റൂമിലേക്ക് പോകാനല്ലോ നോക്കുക. പകരം റയൽ മാഡ്രിഡ് അവിടെ അറ്റാക്ക് ചെയ്തിട്ട് രണ്ടാമത് ഗോൾ അടിക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചു. അതിൽ തന്നെ റമീറോയുടെ കയ്യിലേക്ക് ബോൾ എത്തിയുള്ള സാഹചര്യത്തിൽ റമീറോ ത്രോ ചെയ്താണ് കേട്ടോ. ബോൾ ത്രോ ചെയ്തുള്ള സാഹചര്യത്തിൽ, എറിഞ്ഞു കൊടുത്തുള്ള സാഹചര്യത്തിൽ അവിടെ അൽവാരോ കാരറാസിൻ്റെ ആ ഒരു ഇൻ്റർസെപ്ഷൻ കയറി വന്നിട്ട് ആ ഒരു മിഡ്ഫീൽഡിലേക്ക് കയറി വന്നിട്ട് ആൾ ഇൻ്റർസെപ്റ്റ് ചെയ്യാണ്. അപ്പോൾ അതാണ് അവിടെ ആ ഒരു ഇൻ്റർസെപ്ഷൻ്റെ വാല്യൂ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം വെച്ചാൽ അവിടെ റയൽ മാഡ്രിഡ് പൊസിഷൻ കീപ്പ് ചെയ്യുന്നത് അതിലൂടെയാണ്, അല്ലെങ്കിൽ സോസിഡാഡിൻ്റെ അടുത്തായിരുന്നു പൊസിഷൻ ഉണ്ടാവുക. അപ്പോൾ അവിടെ കരറാസ് ആ ഒരു ഹാഫിൻ്റെ അടുത്തേക്ക് വന്നിട്ട് ആ പൊസിഷൻ വിൻ ചെയ്യുന്നു. പിന്നെ ഒബ്വിയസ്ലി ആ ലെഫ്റ്റ് വിങ്ങിൽ റയൽ മാഡ്രിഡ് പൊസിഷൻ കീപ്പ് ചെയ്യണം കുറച്ച് നേരം. വിനിയുണ്ട്, വിനിയാണ് ലെഫ്റ്റ് വിങ്ങിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്, ബ്രഹീമാണ് റൈറ്റ് വിങ്ങിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ബ്രഹീം കംപ്ലീറ്റ്ലി അനോണിമസ് ആയിരുന്നു മത്സരത്തിൽ, കാര്യമായിട്ട് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടില്ല. ഹാഫ് ടൈമിൽ തന്നെ ചെങ്ങായിനെ പിൻവലിച്ചു, കാരണം അത്യാവശ്യമായിരുന്നു അയാൾ പിൻവലിക്കേണ്ടതായുള്ളത്. വിനി ഡിഫെൻസീവ്ലി കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അറ്റാക്കിൽ ഇത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു. അങ്ങനെ അവിടെ വിനി അതേപോലെ തന്നെ ഗുലേർ, എംബാപ്പയൊക്കെ ആ ഒരു ഏരിയയിൽ കളിക്കുകയാണ്, അവർ ലിങ്ക് ചെയ്ത് കളിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഈ ഗുലേറിൻ്റെ അടുത്തേക്ക് ബോൾ എത്തിയപ്പോൾ ലെഫ്റ്റ് ഹാഫ് സ്പേസിൽ ഗുലേർ ബോളുമായിട്ട് നിൽക്കുന്നു. എംബാപ്പയുടെ ആ റണ്ണുണ്ട്, അതവിടെ ഫാന്റാസ്റ്റിക് റണ്ണാണ്. ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ റൺ വാസ് ബ്യൂട്ടിഫുള്ളി ടൈംഡ്, ആ പാസ് വാസ് ബ്യൂട്ടിഫുൾ ഗുലേറിൻ്റെ. എന്നതിന് ശേഷം പിന്നെ Mbappe അവിടെ ചെയ്തിട്ടുള്ളൊരു സംഭവമുണ്ട്, അത് ഇൻഡിവിജ്വൽ ബ്രില്യൻസ് ആണത്. ആ ഡിഫൻഡറിനെ അവിടെ തിരുവാതിര കളിപ്പിക്കുകയാണ്. ആ ബ്യൂട്ടിഫുള്ളായിട്ട് അദ്ദേഹത്തിൻ്റെ പുറകിലൂടെ ഇങ്ങനെ ഡ്രിബിൾ ചെയ്ത് ഇങ്ങനെ പോയിട്ട് ആ ബൈലിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുള്ള സാഹചര്യത്തിലേക്ക് എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ ഗുലേർ ഉണ്ടല്ലോ അപ്പോഴേക്കും ബോക്സിലേക്ക് റൺ നടത്തിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ക്രാഷിങ്, ആ ഒരു 10 റോളാണ് ഗുലേർ കളിക്കുന്നത്. ഒരു 4-2-3-1 സെറ്റപ്പ് ആയിരുന്നു റയലിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അതിൽ തന്നെ എന്താണ് സബയോസും അതേപോലെ തന്നെ ചൗമേനിയും ആ മിഡ്ഫീൽഡിൽ കളിക്കായിരുന്നു ഡബിൾ പിവോട്ടിൽ. ഗുലേർ ഇങ്ങനെ ഫ്രീ റോളിൽ ഇങ്ങനെ കളിക്കുകയായിരുന്നു. അപ്പോൾ ഗുലേർ എംബാപ്പയ്ക്ക് ആ പാസ് കൊടുത്തിട്ട് ബോക്സിലേക്ക് ക്രാഷ് ചെയ്ത് വരാണ്. Mbappe ഗുലേറിനെ പിക്ക് ചെയ്യണം. അവർ തമ്മിലുള്ള ആ ഒരു റാപ്പോ ആ രീതിയിലാണ്. ഗുലേറിൻ്റെ ആ finish was class, top of ഫിനിഷാണ്. പക്ഷേ ആൾ അവിടെ ഡിഫൻഡർ അവിടെ സ്ലൈഡ് ചെയ്ത് ഡിഫെൻഡ് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവിടെ വളരെ കാംനെസ്, കമ്പോസർ കാഴ്ച വെച്ചൊരു പ്ലെയർ അവിടെ ഫിനിഷ് ചെയ്യുന്ന നമുക്ക് കാണാൻ സാധിച്ചു. പക്ഷേ അതിലുള്ള Mbappe യുടെ ആ ഒരു individual brilliance was absolutely magnificent. ഒരു രക്ഷയുണ്ടായിരുന്നില്ല അതിലാണ്. അപ്പോൾ ആ രീതിയിലാണ് രണ്ടാമത്തെ ഗോൾ റയൽ മാഡ്രിഡ് അടിച്ചിട്ടുണ്ടായിരുന്നത്. Beautiful goal. ഇതിൽ തന്നെ ഫസ്റ്റ് ഹാഫിലെ മറ്റൊരു മൊമെൻറ്റ്, വിനിയുടെ ഒരു മൊമെൻറ്റ് എന്ന് പറഞ്ഞാൽ വിനിക്കൊരു കൗണ്ടർ അറ്റാക്കിംഗ് സിനാരിയോയിൽ ശരിക്കും Mbappe ആക്സിലറേറ്റ് ചെയ്ത പോലെ ആക്സിലറേറ്റ് ചെയ്ത് മുമ്പോട്ട് പോകാനുള്ള ഒരു അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നു. സബയോസാണ് അത് സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് ബോക്സിലേക്ക് ലെഫ്റ്റിൽ നിന്ന് ഒരു കട്ടിൻ സൈഡ് പാസ് കൊടുത്തതാണ്. അത് നേരെ സബയോസ് ഇന്റർസെപ്റ്റ് ചെയ്യുന്നു. സബയോസ് എന്നിട്ട് വൺ ടൈമിൽ വൺ ടച്ചിൽ ഈ വിനി ജൂനിയർ ലെഫ്റ്റ് ആണ് വിനി ജൂനിയർ പിക്ക് ചെയ്യാണ്. ബ്യൂട്ടിഫുൾ ബോളായിരുന്നു. പക്ഷേ വിനിയുടെ ഫസ്റ്റ് ടച്ച് അവിടെ അദ്ദേഹത്തിനെ let down ചെയ്തു. അപ്പോഴേക്കും ഡിഫൻഡർ കവർ ചെയ്ത് വന്നിട്ട് അവിടെ ആ സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു 1v1 situation ഉണ്ടാക്കാൻ പറ്റുമായിരുന്നു. അദ്ദേഹത്തിന് കൃത്യമായിട്ടുള്ള ടച്ച് എടുത്തിട്ട് ആക്സിലറേറ്റ് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ. അപ്പോൾ വിനിയുടെ കോൺഫിഡൻസ് ലെവൽ അത്ര ഇല്ല, Mbappe പോലെ അല്ല എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ടും അത്തരത്തിലുള്ള മൊമെൻറ്റ്സിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. എന്നിട്ട് ഒടുവിൽ അത് വിനീനെ ഫൗൾ ചെയ്തിട്ടാണ് ആ ഒരു സീക്വൻസ് അവസാനിച്ചതെന്നുള്ള കാര്യം ഓർക്കേണ്ടത്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഹാഫിലെ സ്ഥിതി. 2-0 ലീഡ്. അപ്പോൾ പിന്നെ സെക്കൻഡ് ഹാഫിൽ തുടക്കത്തിൽ തന്നെ ഫെഡേനെ കൊണ്ടുവന്നു. ഈ സൗത്ത് അമേരിക്കൻ പ്ലേയേഴ്സിനൊക്കെ ഈ കോൺമബോളിൽ കളിക്കാൻ പോയില്ല, ക്വാളിഫയറിൽ കളിക്കാൻ പോയവരൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്തതായിരുന്നു. പക്ഷേ ഫെഡേനെ ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായി. ഫെഡയുടെ എനർജി ആവശ്യമാണ്, കാരണം 10 പേര് വെച്ചിട്ടാണ് കളിക്കുന്നത്. ഫെഡ ആകുമ്പോൾ പിന്നെ എന്താണ് 10.5 ആളെ വെച്ച് കളിക്കുന്നൊരു ഫീൽ കിട്ടുമല്ലോ. അതുകൊണ്ട് ഫെഡനെ കൊണ്ടുവരുന്നു. ബ്രഹീമാണെങ്കിൽ കാര്യമായിട്ട് ഒന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഫെഡ ആ രീതിയിൽ നല്ല രീതിയിൽ വർക്ക് റേറ്റ് സെക്കൻഡ് ഹാഫിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന നമുക്ക് കാണാൻ സാധിച്ചു. പിന്നെ അധികം വൈകാതെ തന്നെ ആ പെനാൽറ്റി കൺസീഡ് ചെയ്യുകയാണ് റയൽ മാഡ്രിഡ്. അപ്പോൾ അതിൽ ഒരു കോർണറിൽ കെയോസ് സൃഷ്ടിക്കപ്പെടുന്നു. അങ്ങനെ ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിലെ ബോൾ വരുന്നു. പിന്നെ അവിടുന്ന് ആ ക്രോസ് വന്നപ്പോൾ, ആ ബൈലൈൻ്റെ അടുത്ത് ക്രോസ് വന്നപ്പോൾ ഒബ്വിയസ്ലി അത് കയ്യിൽ തട്ടിയിട്ടുണ്ട് കാർവഹാൽ. അത് പെനാൽറ്റി തന്നെയാണെന്നും പറയേണ്ടതായിട്ടൊന്നുമില്ല. പെനാൽറ്റി എടുക്കുന്ന ഒയർസബാലാണ്. ഒയർസബാൽ അത് കൺവേർട്ട് ചെയ്യുന്നു, 2-1 ആക്കുന്നു. അവൻ ഒബ്വിയസ്ലി ടെൻഷൻ റൈസ് ചെയ്യുള്ളൂ. മാത്രമല്ല റയൽ സോസിഡാഡിൻ്റെ ക്രൗഡ് ഭീകരമായിട്ടുള്ള നോയ്സ് ഉണ്ടാക്കി തുടങ്ങി. കാരണം വെച്ചാൽ അവരൊരു ഗോൾ മടക്കി. അപ്പോൾ ഇനി ഒരുപാട് സമയമുണ്ട്. 53 54-ാം മിനിറ്റിലെങ്ങാണ് ആ ഗോൾ വരുന്നത്. ഒരുപാട് സമയം ഇനി ബാക്കിയുണ്ട്. അപ്പോൾ അങ്ങനെ മത്സരം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ Mbappe, ഞാൻ പറഞ്ഞല്ലോ, ആ ഗ്രൗണ്ടിൽ ഒരു ഡിഫറെൻറ്റ് ഗിയറിലാണ് കളിക്കുന്നുണ്ടായിരുന്നത്. ഒരു കൗണ്ടർ അറ്റാക്കിൽ അദ്ദേഹത്തിലേക്ക് ബോൾ എത്തുന്നു. ആ ലെഫ്റ്റ് വിങ്ങിലൂടെ അദ്ദേഹം അതുമായിട്ട് പാഞ്ഞു പോയി കട്ടിൻ സൈഡ് ചെയ്ത് വന്നിട്ട് ഒരു ഷോട്ട് അൺലീഷ് ചെയ്യുന്നു. അതിൽ ആൾ കട്ടിൻ സൈഡ് ചെയ്ത് വരുന്ന സാഹചര്യത്തിൽ ആ ഷോട്ട് അൺലീഷ് ചെയ്യുന്നതിന് മുമ്പായിട്ട് അദ്ദേഹത്തെ ഫൗൾ ചെയ്തിട്ടുണ്ട്. അത് എഡ്ജ് ഓഫ് the ബോക്സിലാണോ എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം. അങ്ങനെയാണെങ്കിൽ ഒരു പെനാൽറ്റി കൊടുക്കേണ്ട തരത്തിലുള്ളൊരു സംഭവമാണ്. ഒബ്വിയസ്ലി അതിനെ പെയിനൊക്കെ ഫീൽ ചെയ്തിട്ടായിരുന്നു. പക്ഷേ അവിടെ എന്താണ് ഒരു ഷോട്ട് അൺലീഷ് ചെയ്തു ചങ്ങായി, അതുകൊണ്ടായിരിക്കണം, എനിക്കറിയില്ല എന്തായാലും. പക്ഷേ അതൊരു ബ്യൂട്ടിഫുൾ മൂവായിരുന്നു Mbappe എന്ന് വെച്ചാൽ. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കൗണ്ടർ അറ്റാക്ക് ചെയ്യാന്നൊക്കെ പറയില്ലേ, ആ രീതിയിലുള്ള സംഭവമാണ് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. ഫാന്റാസ്റ്റിക് സംഭവം. പിന്നെ 64-ാമത് മിനിറ്റിൽ തിബോ കോർട്ടോന്റെ ബ്യൂട്ടിഫുൾ സേവ് നമ്മളുണ്ടായിരുന്നു. ഒയർസബാലിൻ്റെ ബോക്സിൻ്റെ റൈറ്റ് സൈഡിലേക്കുള്ള മൂവ്മെൻറ്റ് വാസ് ബ്യൂട്ടിഫുൾ. പക്ഷേ തിബോ കോർട്ടോ കയറി വന്നിട്ട് സേവ് ചെയ്യുന്നു. പിന്നെ അഗൈൻ ഒരു ഫ്രീ കിക്കിൽ നിന്ന് അവർക്കൊരു ചാൻസ് ഒക്കെ കിട്ടി. പക്ഷേ അത് എന്താണ് കെയോസ് ബോക്സിൽ സൃഷ്ടിക്കുകയാണ്. ഈ സെറ്റ് പീസിൽ ഡിഫെൻഡിങ് ഇത്തിരി പ്രശ്നമാണ് റയൽ സംബന്ധിച്ചിടത്തോളം. പക്ഷേ അത് അടിച്ച് പുറത്തേക്ക് കളഞ്ഞു. ഡുയെ കലട്ട സാറാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. എന്തായാലും അടിച്ച് പുറത്തേക്ക് കളയുന്നു. പിന്നെയും ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടായിരുന്നു. റയൽ സോസിഡാഡ് കൂബോനെ കൊണ്ടുവരുന്നു, ഗഡേഷിന് പകരമായിട്ട് സക്കാരിയൻ വരുന്നു പാബ്ലോമാനിന് പകരമായിട്ട്. പിന്നെ 4-3-3 ഫോർമേഷനിലേക്ക് മാറി ആ രീതിയിലുള്ള കളിയൊക്കെ അവർ കളിച്ച് നോക്കിയ, കാരണം അവർ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനിടയിലാണ് 68-ാം മിനിറ്റിൽ ഫ്രാൻ ഗാർസിയെ കൊണ്ടുവരുന്നത്, അസെൻസിയോനെ കൊണ്ടുവരുന്നത്, വിനി ജൂനിയറിനെയും സബയോസിനെയും പിൻവലിക്കുകയാണ്. അപ്പോൾ എന്താണ് ആ ഡിഫെൻസീവ് അപ്രോച്ച് അതെടുക്കുകയാണ് ഷാബി അലോൺസോ. ഞാൻ പറഞ്ഞല്ലോ, ലെഫ്റ്റ് വിങ്ങിൽ കരരസും ഫ്രാൻ ഗാർസിയുടെ പിന്നെ ഡിഫെൻഡ് ചെയ്യുന്നുണ്ടായിരുന്നത്. 74-ാമത് മിനിറ്റിൽ മിലിറ്റാവോയുടെ ഒരു ഫാന്റാസ്റ്റിക് ചാലഞ്ച് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ കൂബോ വന്നതിന് ശേഷം ആ ഒരു വിങ്ങിൽ ഇത്തിരി അടങ്ങൽ സൃഷ്ടിക്കുകയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ക്രോസിങ്, അദ്ദേഹത്തിൻ്റെ ഷൂട്ട് ഒക്കെ ഇത്തിരി പ്രശ്നമായിരുന്നു കൂബോയെ സംബന്ധിച്ചോളം. എക്സൈറ്റഡ് ആയിട്ടുള്ള ചില ഡിസിഷൻ മേക്കിങ്ങിൻ്റെ പ്രശ്നങ്ങൾ നമുക്ക് കൂബോയുടെ ഗെയിമിൽ കാണാൻ പറ്റുന്നതാണ്. പിന്നെ കരാരസ് മാക്സിമം കൊടുക്കുന്നുണ്ട് ആ ഒരു ലെഫ്റ്റ് ബാക്ക് റോൾ അല്ലെങ്കിൽ ലെഫ്റ്റ് വിങ് ബാക്കായിട്ട് മാറുന്ന സാഹചര്യത്തിൽ. കാരണം ഒരു ഫാന്റാസ്റ്റിക് ഡിഫൻഡറാണ്. ഗോൾ ലൈൻ ക്ലിയറൻസ് ഒക്കെ ഇതിന് മുമ്പത്തെ മത്സരത്തിൽ നടത്തി നമ്മൾ കണ്ടു. അദ്ദേഹത്തിൻ്റെ അറ്റാക്കിങ്ങിലുള്ള കോൺട്രിബ്യൂട്ട് ചെയ്യാനുള്ള ആ ഒരു ത്വര, അതേപോലെ തന്നെ ഫാന്റാസ്റ്റിക് ഡിഫൻഡറാണ്. ഒരു ഗ്രേറ്റ് സൈനിങ് ആണ് അൽവാരോ കരാരാസ് എന്നുള്ള കാര്യം സംശയമുണ്ട്. റയൽ മാഡ്രിഡ് അവരുടെ ഒരു ജമ്മിനെ തിരിച്ച് നല്ല പൈസ കൊടുത്ത് സൈൻ ചെയ്തിരിക്കുകയാണ്. എന്തായാലും ഫാന്റാസ്റ്റിക് പ്ലെയറാണ് അൽവാരോ കരാരാസ്. അതേപോലെ തന്നെ 76-ാമത്തെ മിനിറ്റിൽ നമ്മുടെ ഈ ഫ്രാൻ ഗാർസിയയുടെ ഒരു ചാൻസിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചാണ്, അതിലേക്ക് ഞാൻ വീണ്ടും വരുന്നില്ല. പിന്നെ 83-ാം മിനിറ്റിൽ മറ്റൊരു ഫാന്റാസ്റ്റിക് സേവ് തിബോ കോർട്ടോ എന്നാണ് നമ്മൾ കണ്ടു. നല്ലൊരു ത്രൂ ബോൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. കാർലോസ് സോളറിലേക്കാണോ കൊടുത്തതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. സോളർ നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും അഗെയിൻ തിബോ കോർട്ടോ കയറി വന്നിട്ട് ആ ഡിസിഷൻ മേക്കിംഗ് ആണ് അവിടെ ഫാന്റാസ്റ്റിക്കായിട്ട് കയറി വന്നിട്ട് അവിടെ ആൾ ആ സിറ്റുവേഷൻ സോർട്ട് ഔട്ട് ചെയ്ത് നമുക്ക് കാണാൻ സാധിച്ചു. പിന്നെ ഈ കൂബോ റൈറ്റിൽ ആ ബൈലിൻ്റെ അടുത്തേക്ക് എത്തിയതിനു ശേഷം എങ്ങനെയൊക്കെയോ ക്രോസ് ചെയ്തു, അത് സ്പില്ല് ചെയ്തു കേട്ടോ തിബോ കോർട്ടുവ. ആ ബോൾ സ്പില്ല് ചെയ്തു, എന്നിട്ട് അത് ഫെഡയിൽ തട്ടിയിട്ട് വീണ്ടും <laughs> കോർട്ടുവേൻ്റെ അടുത്തേക്ക് തന്നെ വന്ന് വീഴുന്ന സാഹചര്യം. അല്ലെങ്കിൽ ഫെഡയിൽ തട്ടിയിട്ട് അത് വേണമെങ്കിൽ ഗോളിലേക്ക് പോയേനെ. അവിടെ ഫെഡ അറിഞ്ഞിട്ടുമില്ല അദ്ദേഹത്തിൽ ആ സാധനം തട്ടിയിട്ടുള്ള സാഹചര്യത്തിൽ. അപ്പോൾ അങ്ങനെയുള്ള മൊമെൻ്റ് ഉണ്ടായിരുന്നു. എന്താ പറയുക, ഡെസ്പറേഷൻ ആയിരുന്നു റയലിനെ സംബന്ധിച്ചോളം ആ ഒരു അവസരത്തിൽ. എങ്ങനെയെങ്കിലൊക്കെ കളി തീർത്താൽ മതി എന്നുള്ള രീതിയിലായിരുന്നു കളിക്കുന്നുണ്ടായിരുന്നത്. പിന്നെ ഗുലേറിനെ പിൻവലിച്ചു, അലാബയെ കൊണ്ടുവരുന്നു. ആ രീതി ഞാൻ പറഞ്ഞല്ലോ, ഡിഫെൻഡ് ചെയ്യാനുള്ള പരിപാടിയായിരുന്നു. അങ്ങനെ ഡിഫെൻഡ് ചെയ്തു, ആ ഗ്രിറ്റ് കാഴ്ചവെച്ചു, ആ ലീഡ് പ്രൊട്ടക്റ്റ് ചെയ്തു, 2-1 എന്നുള്ള സ്കോറിന് വിജയിച്ചു. ഫാന്റാസ്റ്റിക് റിസൾട്ട് റയൽ മാഡ്രിഡ് നെയ്തെടുക്കാൻ നമുക്ക് കാണാൻ സാധിച്ചു. പക്ഷേ വൺസ് അഗെയിൻ പ്രധാന ടോപ്പിക് ഓഫ് ഡിസ്കഷൻ റഫറിയാണ്, ഹിൽമൻസാനോ ആണ്. ഇത് ശരിയല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പക്ഷേ ഷാബി അലോൺസോയുടെ റയലിനെ സംബന്ധിച്ചോളം ഓരോ മത്സരം കഴിയുമ്പോഴും കൃത്യമായിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റ് നമുക്ക് കാണാൻ സാധിക്കും. ഫസ്റ്റ് ഹാഫിൽ നല്ല ഫ്ലെയറോട് കൂടിയാണ് അവർ കളിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ആ ഒരു സെക്കൻഡ് ഹാഫിലുള്ള ആ ഒരു ഡ്രോപ്പ് ഓഫ്, അതിലും കൂടി ഇമ്പ്രൂവ്മെൻറ്റ് വരേണ്ടതുണ്ട്. ഒബ്വിയസ്ലി അത് കൂടുതൽ എനർജി പ്രസ്സിങ്ങിലും ഒക്കെ യൂസ് ചെയ്യുന്നുണ്ടാണ്. എന്തായാലും കിലിയൻ Mbappe ബാക്കിയുള്ളവരെക്കാൾ വേറൊരു ലെവലിൽ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെന്താണ്, സെർജിയോ ഗോമസ് നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു സോസിഡാഡിന് വേണ്ടിയിട്ട്. മത്സരത്തിന് ഏറ്റവും കൂടുതൽ പ്രോഗ്രസീവ് ക്യാരീസും ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്ന ചങ്ങയാണ്. അതുപോലെ തന്നെ കലറ്റ സാറ് മോശമില്ലാത്ത രീതിയിൽ അവർക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. കാർലോസ് സോളർ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്.
റയൽ സംബന്ധിച്ചോളം കിലിയൻ Mbappe 7 ടേക്ക് ഓണുകൾ ഈ മത്സരത്തിൽ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഫാന്റാസ്റ്റിക് നമ്പറാണത്. അതേപോലെ തന്നെ ആളിലേക്ക് ബോൾ എത്തുമ്പോൾ പ്രതീക്ഷയാണ് അല്ലേ, എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്നുള്ളത്. അതേപോലെ തന്നെ അൽവാരോ കാരറാസ് 6 തവണ പൊസഷൻ വിൻ ബാക്ക് ചെയ്തിട്ടുണ്ട്. Tchouameni 4 recoveries. Tchouameni had a fantastic game, underrated ഗെയിമാണ്. അതായത് ഇപ്പോൾ എനിക്ക് തോന്നുന്ന ഷാബി അലോൺസോയുടെ ടീമിലെ എന്താ പറയുക, ഗ്യാരണ്ടീഡ് സ്റ്റാർട്ടർമാരിൽ ഒരാളാണ് ചോമേനി. ആ രീതിയിലാണ് ചെങ്ങായി പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഡിഫൻസിന് കൃത്യമായിട്ടുള്ള ഷീൽഡ്, ഒപ്പം മോശമില്ലാത്ത രീതിയിലുള്ള ഫോർവേഡ് പാസുകളും അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ കൃത്യമായിട്ടും ഷീൽഡ് അദ്ദേഹം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഹൈറ്റ് അഡ്വാൻറ്റേജ് ഒക്കെ നല്ല രീതിയിൽ തന്നെ യൂസ് ചെയ്യുന്നുണ്ട്. അത് ഈ ക്രോസുകളൊക്കെ ബോക്സിലേക്ക് വരുന്ന സാധ്യത നമുക്കത് കാണാൻ പറ്റുന്നുണ്ട്, പ്രത്യേകിച്ച് സെറ്റ് പീസുകളിലൊക്കെ. അപ്പോൾ ആ രീതിയിൽ ചോമേനിയുടെ ഗ്രേറ്റ് ഗെയിം. സബയോസ് നല്ല രീതിയിലാണ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒബ്വിയസ്ലി അദ്ദേഹത്തെ പിൻവലിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. പക്ഷേ സബയോസും നല്ല രീതിയിലാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് സോസിഡാഡ് സ്ട്രഗ്ലിംഗ് സൈഡാണ് ലാലിഗയിൽ. പക്ഷേ ആ സ്ട്രഗ്ലിംഗ് സൈഡിന് ഒരു അഡ്വാൻറ്റേജ് കൊടുക്കാനുള്ള ശ്രമം റഫറി നടത്തി. പക്ഷേ റയൽ വിട്ടുകൊടുത്തില്ല. റയൽ ഫാന്റാസ്റ്റിക്കായിട്ട് 2-1 വിജയിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റേ അദ്ദേഹം കൂടി കാണാം. Good bye.